നമസ്കാരം. ബാലരാമപുരത്ത് പ്രചരണ പരിപാടി നടത്തുന്നതിനിടെ ശശി തരൂരിന് ലഭിച്ച ഒരു വലിയ ജനസ്വീകാര്യതയുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ആ ദൃശ്യം ഒന്ന് കണ്ടു നോക്കാം. ആ ദൃശ്യങ്ങളിലേക്ക്. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും, കോൺഗ്രസ് പ്രവർത്തകർ തന്നെയാണ് ശശി തരൂരിന് നേരെ കൂകി വിളിച്ച് വോട്ട് തരില്ല എന്ന് പറഞ്ഞ് ഓടിച്ചു വിടുന്നത്. കാരണം കഴിഞ്ഞ പതിനഞ്ച് വർഷം കൊണ്ട് ശശി തരൂരിന്റെ ഭരണം ഇവർക്ക് മതിയായിരിക്കുകയാണ്. ഒരു എം പി എന്ന നിലയിൽ തന്റെ പദവി കൊണ്ട് ജനങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള ഗുണവും നൽകാത്ത ഒരു എം പിയാണ് ശശി തരൂർ. ജനങ്ങൾ മൂന്ന് തവണ അദ്ദേഹത്തിന് അവസരം നൽകി. പതിനഞ്ച് വർഷം എം പി ആയി ഇരുന്നിട്ടും തന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ജനങ്ങളോട് നീതി പുലർത്താൻ ശശി തരൂരിനായിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് സ്വന്തം പാർട്ടിയിലുള്ളവർ പോലും ഇന്ന് അദ്ദേഹം വോട്ട് ചോദിച്ചപ്പോൾ ആട്ടിപ്പായിക്കുന്നത്. നമുക്കറിയാം, തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ അദ്ദേഹം വോട്ട് ചോദിക്കാനായി ജനങ്ങളിലേക്ക് എത്തിയപ്പോഴും മുൻ കഴിഞ്ഞ തവണയൊക്കെ തന്നെ പലതരത്തിലുള്ള വാഗ്ദാനങ്ങൾ നൽകിയിരുന്നു. എന്നാൽ അതിലൊന്നുപോലും നടപ്പിലാക്കി നമ്മൾ കണ്ടിട്ടില്ല. അതൊക്കെ തന്നെയാണ് ഇന്ന് സ്വന്തം പാർട്ടിയിലുള്ളവർ പോലും തിരഞ്ഞെടുക്കുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചത്. Web desk Tatwamayi News.